Kasaragod West Eleri പഞ്ചായത്തിൽ കാലിക്കടവിലെ പുതിയ പൊതുശ്മശാനം ഉപയോഗയോഗ്യമല്ലാത്തതായി പരാതി. U D F ഭരിക്കുന്ന പഞ്ചായത്തിൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച വാതക ശ്മശാനമാണ് നിർമ്മാണത്തിലെ അപാകതകൾ മൂലം ഉപയോഗിക്കാൻ കഴിയാത്തത്.
U D F ഭരിക്കുന്ന വെസ്റ്റ് എളേരി പഞ്ചായത്തിൽ കാലിക്കടവ് ചേടിമട്ടയിൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച വാതക ശ്മശാനം ശാന്തി തീരമാണ് കെടുകാര്യസ്ഥതയുടെ തെളിവായി ഇങ്ങനെ കാട് മൂടിക്കിടക്കുന്നത്. മൂന്ന് മാസം മുമ്പ് പഞ്ചായത്ത് കൊട്ടിഘോഷിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയെ കൊണ്ട് ഉദ്ഘാടനം നടത്തിയതാണ് ഈ വാതക ശ്മശാനം. ഇതിനുശേഷം രണ്ട് തവണ മൃതദേഹം സംസ്കരിക്കാൻ എത്തിച്ചെങ്കിലും വാതക ചോർച്ചയും പുക കൃത്യമായി പോകാത്തതും കാരണം സംസ്കാരം കൃത്യമായി നടത്താനായില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഉപയോഗിക്കുന്ന പൊതുശ്മശാനം ആധുനിക രീതിയിൽ നിർമ്മിക്കാൻ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലത്തെ എൽ ഡി എഫ് ഭരണസമിതിയാണ് തീരുമാനിച്ചത്. ടെൻഡർ നടപടികൾ ഉൾപ്പെടെ പൂർത്തിയാക്കി നിർമ്മാണം ആരംഭിച്ചെങ്കിലും പ്രളയം ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ വന്നതോടെ കരാറുകാർ പിൻവാങ്ങിയതിനാൽ നിർമ്മാണം നിലച്ചു. ഇതിന് പിന്നാലെ കരാർ മാറ്റി നൽകിയെങ്കിലും രണ്ടായിരത്തി ഇരുപത് മുതൽ പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫ് ഭരണസമിതി സമയബന്ധിതമായി പദ്ധതി പൂർത്തിയാക്കാനാവശ്യമായ ഇടപെടൽ നടത്തിയില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നിർമ്മാണം കൃത്യമായി പൂർത്തിയാവാതെ ധൃതിയിൽ വാതക ശ്മശാനം തുറന്നു നൽകിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് പരാതിയുയരുന്നത്.
ആർക്കും അത് ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്നില്ല. കൊട്ടിഘോഷിച്ച വലിയ പണം മുടക്കി നടത്തിയ പദ്ധതി ഈ അഞ്ച് വർഷത്തിനിടയിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന് അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. പാവപ്പെട്ട ആളുകൾ അവരുടെ അഞ്ച് സെൻറ്റ് ഭൂമി, രണ്ട് സെൻറ്റ് ഭൂമിയിലൊക്കെ ജീവിക്കുന്ന ആളുകൾ, അവർക്കിപ്പോൾ ഈ ശവം മറവ് ചെയ്യാനുള്ള പഞ്ചായത്തിൻ്റെ, അത് പഞ്ചായത്തിൻ്റെ ഒന്നാമത്തെ കടമയാണ്. മനുഷ്യരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവരുടെ മരിച്ചു കഴിഞ്ഞാൽ അവരെ ശവസംസ്കരിക്കാൻ അവരുടെ പറമ്പിൽ സ്ഥലമില്ലെങ്കിൽ പൊതുശ്മശാനം എന്ന ആശയം അത് നിറവേറ്റാൻ വെസ്റ്റളേരി പഞ്ചായത്തിൻ്റെ ഭരണസമിതി കഴിഞ്ഞില്ല.
വാതക ശ്മശാനം തകരാറിലായതോടെ ജനങ്ങൾക്ക് മൃതദേഹം സംസ്കരിക്കുന്നതിനായി തൊട്ടടുത്ത പഞ്ചായത്തിലെ പൊതുശ്മശാനങ്ങളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണുള്ളത്.
ആ ടെൻഡർ നടപടികൾ പൂർത്തീകരി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വേണ്ടി യു ഡി എഫ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ അശാസ്ത്രീയമായ നിർമ്മാണം കൊണ്ട് ഒരു പ്രാവശ്യം ഈ നിർമ്മിച്ച സാധനങ്ങളെല്ലാം ഇടിഞ്ഞു പോകുന്ന സ്ഥിതിയുണ്ടായി. കോൺട്രാക്ടർമാരെല്ലാം അവരുടെ ലാഭ നഷ്ട കണക്കുകൾ വാങ്ങിക്കൊണ്ട്, അതായത് ചില കോൺട്രാക്ടർമാർക്ക് കൊടുത്തുകൊണ്ട് വലിയ അശാസ്ത്രീയമായ പണിയാണ് നടത്തുന്നത്.
എൺപത്തിയാറ് ലക്ഷം രൂപയാണ് വാതക ശ്മശാനത്തിനായി ചെലവഴിച്ചത്. ശ്മശാനത്തോടനുബന്ധിച്ചുള്ള പൂന്തോട്ടവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഇനിയും ഒരുക്കിയിട്ടില്ല. ക്യാമറമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.